കരിപ്പൂരിൽ വിമാനം വൈകിയതിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ബംഗളൂരുവിലേക്കുള്ള ഇൻഡിഗോ വിമാനമാണ് വൈകിയത്. രാവിലെ എട്ട് മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇതുവരെയും പുറപ്പെട്ടിട്ടില്ല.
ഇന്ന് രാവിലെ എട്ട് മണിക്ക് ബാംഗ്ലൂരിലേക്ക് പുറപ്പെടേണ്ട IndiGo six E zero one five three എന്ന വിമാനമാണ് വൈകിയത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി അറിയിപ്പൊന്നും ലഭിച്ചില്ലെന്ന് യാത്രക്കാർ ആരോപിച്ചു. വിമാനം വൈകി രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകിയത്. ഇതോടെയാണ് പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്തെത്തിയത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉൾപ്പെടെയുള്ളവരാണ് ഈ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നത്. സാങ്കേതിക തകരാറാണ് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Twenty four Malappuram.
എന്തായാലും കരിപ്പൂരിൽ വിമാനം വൈകിയ സംഭവത്തിൽ പ്രതിഷേധിച്ച രണ്ട് യാത്രക്കാരെ ഇപ്പോൾ C R P F കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഒപ്പം കയ്യേറ്റം ചെയ്യൽ, മറ്റ് യാത്രക്കാരെ തടയൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ വടകര സ്വദേശികളായ വനിതാ യാത്രക്കാരെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് മലപ്പുറത്തും. ഷഹദ്, ഈ വിമാനം വൈകിയതിൽ നേരത്തെ പ്രതിഷേധമുണ്ടായിരുന്നു, അതിലിപ്പോൾ ഒരു നടപടി ഉണ്ടാവുന്നുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. എട്ട് മണിക്ക് ബാംഗ്ലൂരിലേക്ക് പോകേണ്ട ഫ്ലൈറ്റാണ് ഡിലേ ആയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫ്ലൈറ്റിന് പോകാനുണ്ടായിരുന്ന ആളുകളാണ് രാവിലെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ സംഭവം കേസിലേക്കൊക്കെ വഴിമാറുന്നത്. കാരണം ഈ രണ്ടാമത് പോകാനുള്ള ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ആളുകൾ ക്യൂ ആയി പോകുന്ന ഘട്ടത്തിൽ ആ ആളുകളെ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. കണ്ണൂർ സ്വദേശി സൗദ, അതുപോലെ തന്നെ ഒഞ്ചിയം സ്വദേശി ഖദീജ ഈ എന്നിവർ രണ്ടുപേരുമാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ ഈ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന ആളുകളെയും തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ തടയുന്ന ഘട്ടത്തിൽ സി ഐ എസ് എഫ് ഒരു വനിതാ കോൺസ്റ്റബിളിന്റെ മുഖത്ത് ചെറിയ രീതിയിലുള്ള പരിക്കേറ്റു, ചെറിയ രീതിയിൽ ചോര പൊടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഉദ്യോഗസ്ഥർ ഇവരെ ഇവിടെ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. പിന്നീട് ഇവരെ കരിപ്പൂർ പോലീസിനെ കൈമാറുകയാണ് ഉണ്ടായത്. ഏറെ നേരം ഇത്തരത്തിൽ ഈ വാക്തർക്കവും അതുപോലെ തന്നെ ബഹളവും മുദ്രാവാക്യം വിളികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാർ നമ്മളോട് അറിയിക്കുന്നത്. ഇത് പിന്നീട് പോലീസ് എത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ ശാന്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഫ്ലൈറ്റ് ഏകദേശം രണ്ട് മണിക്കോ അല്ലെങ്കിൽ മൂന്ന് മണിക്കോ പുറപ്പെടും എന്നുള്ളൊരു വിവരമാണ് നിലവിലെ സാഹചര്യത്തിൽ കിട്ടുന്നത്. കാരണം ഈ ഫ്ലൈറ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ഈ യാത്രക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊരു ആരോപണവും പ്രധാനമായിട്ടും ഈ യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നു. ഈ പ്രതിഷേധങ്ങളൊക്കെ വലിയ രീതിയിൽ വാർത്തയാകാൻ തുടങ്ങി. ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഈ ഫ്ലൈറ്റിന്റെ ഉദ്യോഗസ്ഥർ പോലും ഈ സംഭവ സ്ഥലത്ത് എത്തുന്നത് എന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും ഈ രണ്ട് പേരെ ഈ മുതൽ ഈ ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറ്റില്ല എന്നൊരു നിലപാട് ഫ്ലൈറ്റ് അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഇനി ഒരു കാരണവശാലും ഈ ഫ്ലൈറ്റിൽ കയറാനുള്ള അനുമതി നൽകില്ല. ഈ ഫ്ലൈറ്റിൽ ഇന്ന് എന്നല്ല, ഇനിയുള്ള കാലം ഇവർക്ക് ഈ ഫ്ലൈറ്റിൽ കയറാനുള്ള വിലക്ക് പൂർണ്ണമായിട്ടും ഏർപ്പെടുത്തുന്ന ഒരു നടപടിയും എയർപോർട്ട് അതോറിറ്റിയുടെ അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ രണ്ടുപേരെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അതുപോലെ തന്നെ മറ്റ് യാത്രക്കാരെ തടയൽ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
ശരി, ഷഹദ് റഹ്മാനാണ് മലപ്പുറത്തു നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.